മീൻപിടുത്തത്തിനിടെ ആഴക്കടലിൽ ബോട്ടിന് തീ പിടിച്ചു നാൽപ്പത്തിയഞ്ച് തൊഴിലാളികൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക് കഴിഞ്ഞ ദിവസം വൈകിട്ട് നാലിന് പാലപ്പെട്ടി ഭാഗത്ത് വെച്ചായിരുന്നു അപകടം ചില തൊഴിലാളികൾക്ക് നിസാര പരിക്കുണ്ട് ഒട്ടുംപുറം കമ്പനിപ്പടിയിലെ കെ പി അൻവറിന്റെ ഉടമസ്ഥതയിലുള്ള സി എം അബ്ദുറഹ്മാൻ ഗ്രൂപ്പ് ലീഡറായ അൽ ഖൈറാത് എന്ന ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത് എഞ്ചിൻ ഭാഗത്തു നിന്നാണ് തീ ഉയർന്നത് ഉടൻ തൊഴിലാളികൾ ബോട്ടിലുണ്ടായിരുന്ന കുടിവെള്ളം ഒഴിച്ച് തീ അണച്ചു ഉച്ചഭക്ഷണം കഴിക്കുന്നതിനിടെയായതിനാൽ എഞ്ചിനടുത്ത് തൊഴിലാളികൾ ഉണ്ടായിരുന്നില്ല സമീപത്തുണ്ടായിരുന്ന ഗ്യാസ് സിലിണ്ടർ ഡീസൽ ടാങ്ക് എന്നിവയിലേക്ക് തീ പടരാതെ വെള്ളം തളിച്ച് കൂടുതൽ അപകടം ഒഴിവാക്കി അടുത്തുണ്ടായിരുന്ന മറ്റൊരു വള്ളം ഉപയോഗിച്ച് കെട്ടിവലിച്ച് ബോട്ട് ചേറ്റുവയിൽ അടുപ്പിച്ചു തൊഴിലാളികൾക്ക് പ്രാഥമിക ചികിത്സ നൽകി പുലർച്ചെ അഞ്ചിന് പൊന്നാനിയിൽ നിന്നാണ് ബോട്ട് മീൻപിടുത്തത്തിനായി പുറപ്പെട്ടത് ലഭിച്ച മീൻ കാരിയർ വള്ളങ്ങളിലേക്ക് മാറ്റി കരയിലേക്ക് പുറപ്പെടാനുള്ള ഒരുക്കത്തിനിടെയായിരുന്നു അപകടം തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല സംഭവത്തിൽ ഏഴു ലക്ഷം രൂപ യുടെ നഷ്ടം കണക്കാക്കുന്നു ന്യൂസ് ഡെസ്ക് പ്രസ് മലയാളം